എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കൂ, ഒരു സ്റ്റാർ മേക്കിംഗ് ആണ്. അതായത് പേപ്പർ കൊണ്ട്, ഫ്ലൂറസൻ പേപ്പർ കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സ്റ്റാറാണ്. മൂന്ന് ഷീറ്റ് പേപ്പറാണ് ഇതിന് വേണ്ടത്. ഏകദേശം ഒരു ഇരുപത് രൂപയുടെ ചിലവേണ് ഇതിന് വരുള്ളൂ. വളരെ സിമ്പിളായിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു സ്റ്റാർ. അപ്പോൾ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ ദിവസം നമ്മൾ എൽ ഇ ഡി കൊണ്ട് ഉണ്ടാക്കുന്ന എൽ ഇ ഡി ബൾബ് വെച്ചിട്ടുള്ള ഒരു സ്റ്റാർ ഉണ്ടാക്കുന്ന വിധം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാൻ മറക്കരുത്. ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്, അതിലും സിമ്പിളാണ്, ആർക്കും ചെയ്യാവുന്ന, കുട്ടികൾക്കടക്കം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സ്റ്റാറാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
പേപ്പർ കൊണ്ട് സ്റ്റാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് ഫ്ലൂറസൻ പേപ്പറാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കൊരു നോർമൽ വലുപ്പത്തിലുള്ള സ്റ്റാർ ഉണ്ടാക്കാൻ മൂന്ന് ഷീറ്റ് പേപ്പർ മതി. ആ ഒരു ഷീറ്റിനെ നാല് പീസാക്കി എടുക്കുക. അങ്ങനെ പന്ത്രണ്ട് പീസുകളാണ് വേണ്ടത്. ഇവിടെ ഞാൻ ഒരു ഷീറ്റിനെ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയൊരു സ്റ്റാർ അതന്നെ രണ്ടെണ്ണം ഒരുമിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഓരോ ഷീറ്റുകളും നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയതിന് ശേഷം ഈ ഭാഗത്ത് കൂടെ ഗമ്മ് തേച്ച് ഒട്ടിക്കുകയാണ് വേണ്ടത്. ഇതുപോലെ നമുക്ക് പശ വച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. ഓക്കെ, ഇങ്ങനെ നമ്മൾ എല്ലാ ഷീറ്റുകളും കൃത്യമായിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ആദ്യം വേണ്ടത്. ഒട്ടിക്കുമ്പോൾ നമ്മൾ ഗമ്മ് തേക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് കൂട്ടി ഒട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതേപോലെ വെച്ചിട്ട് ഇനി ഗമ്മ് തേക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പശാവില്ല, അത് കൂട്ടി ഒട്ടില്ല. ഓക്കെ, ഇപ്പം നമ്മുടെ പന്ത്രണ്ട് ഷീറ്റുകളെയും ഇതേപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് മടക്കുകയാണ്. അപ്പോൾ ഒരുമിച്ച് മടക്കി കഴിയുമ്പോൾ കറക്റ്റാവില്ല. അപ്പോൾ ഓരോന്നായി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ സെൻറ്റർ ഭാഗം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കറക്റ്റായിട്ടും ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക. ഒന്ന് മടക്കിയാൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട. ഇതുപോലെ നമ്മൾ എല്ലാ ഷീറ്റുകളും സെൻറ്റർ മടക്കിയെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ മടക്കിയ ഭാഗത്തുകൂടെ, ഈ സെൻറ്റർ കൂടെ കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞു തിരിഞ്ഞ് പോവാതെ കറക്റ്റായിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ രൂപത്തിൽ ഗമ്മ് തേച്ചെടുക്കുക. ശ്രദ്ധിക്കണം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡായിട്ട് പോകരുത്. അത് കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സെൻറ്റർ മടക്കിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഗമ്മ് തേക്കുക. അതൊരു ടി ഷേപ്പിലാണ് നമ്മൾ മൊത്തം ഗമ്മ് തേക്കേണ്ടത്. ഗമ്മ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡായിട്ട് പോകരുത്. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിൽ അടുത്ത ഷീറ്റ് വയ്ക്കുക. ഇങ്ങനെ നമ്മൾ ഓരോന്നിൻ്റെ മുകളിലും ടി ഷേപ്പിൽ ഗമ്മ് തേച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ അടുത്ത ഷീറ്റ്, അങ്ങനെ നമ്മളെല്ലാതും ഒട്ടിച്ചെടുക്കുക. ഇതാണ് ഇനി ചെയ്യേണ്ടത്.
ഇപ്പോൾ എല്ലാ ഷീറ്റും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇത് രണ്ട് സ്റ്റാർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു ഒരേ സമയത്ത്. അതിനാണ് ഞാൻ കുറച്ച് നീളം കൂടിയ പേപ്പർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി അതിന് നടു മടക്കിയിട്ട് ആ നടു കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സ്റ്റാറായി. അപ്പോൾ ഞാൻ ഈ നടു കട്ട് ചെയ്യാൻ പോവുകയാണ്. നടു കട്ട് ചെയ്യണമെന്നില്ല, അപ്പോൾ വലിയൊരു സ്റ്റാറാവും. ഞാൻ രണ്ട് സ്റ്റാർ ഒരുമിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ സെൻറ്റർ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ നോക്കൂ, നമുക്ക് രണ്ട് സ്റ്റാറിനുള്ള മെറ്റീരിയൽസായി. ഇനി നോക്കൂ, അതിൻ്റെ ഒന്ന് തുറന്ന് നോക്കി നോക്കൂ. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കാണുക. ഒരു ഷീറ്റ് ഒരു സ്റ്റാറിൻ്റെ കാണുക. അതേമാതിരി നമ്മൾ മറ്റേനും സൈഡിൽ ഒട്ടിക്കണം. അപ്പോൾ ഒരു സ്റ്റാർ നോക്കൂ, ഇതേ ഇത്രേ പണിയുള്ളൂ, നമ്മുടെ സ്റ്റാറായി. ഇനി നമുക്ക് അതിൻ്റെ ഈ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും വരുന്ന ഭാഗത്തും കൂടി ഒന്ന് നേരത്തെ ഇതേപോലെ തന്നെ ടി ഷേപ്പിൽ ഗമ്മ് തേച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. ഓക്കെ, ഇനി നമുക്കതിന് ചെറിയൊരു ഡിസൈൻ വരുത്താൻ വേണ്ടിയിട്ട് അത് രണ്ട് സൈഡും ഒരു ചിത്രപ്പണി നമ്മൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടി ഭംഗി കിട്ടും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. അതിനായിട്ട് ഞാൻ ചെയ്യണത് നോക്കൂ, അതിൻ്റെ സെൻറ്റർ നമ്മൾ ആദ്യം മടക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ നമുക്ക് എങ്ങനെ ഡിസൈൻ വെച്ചാൽ കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ഒന്ന് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇപ്പം നമ്മുടെ സ്റ്റാറിൻ്റെ വർക്ക് കഴിഞ്ഞു. നമുക്കൊന്ന് നിവൃത്തി ഒന്ന് ഒട്ടിച്ച് അതിൻ്റെ എൻഡുകൾ ഒട്ടിച്ച് നമുക്ക് നൂലിട്ട് തൂക്കിയാൽ സ്റ്റാറായി. കണ്ടോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റാറാണല്ലേ. നമുക്ക് ആർക്കും ഉണ്ടാക്കാം, കുട്ടികൾക്കടക്കം ഉണ്ടാക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റാർ. കടയിൽ പോയി കഴിഞ്ഞാൽ വലിയ സ്റ്റാർ കിട്ടും, ഭയങ്കര വിലയായിരിക്കും. പക്ഷെ നമുക്ക് ആ വിലയ്ക്ക് ഇങ്ങനത്തെ കുറേ സ്റ്റാർ ഉണ്ടാക്കി നമ്മുടെ വീട്ടിൽ തൂക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് സ്റ്റാർ ഉണ്ടാക്കുക നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേമാതിരി മാക്സിമം ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.